ബ്ലൂ ലേക്ക് ഐസായി നിൽക്കുന്ന സീനാണ്.
നേപ്പാളിൽ നിന്ന് ബോബിയാണേ. ഇതാ മനാങ് ജില്ലയിലെ വേറൊരു കാഴ്ച. ഇത് ബ്ലൂ ലേക്ക് എന്നാട്ടോ അറിയപ്പെടുന്നത്. അത് കണ്ടോ,
നമ്മളെറിയണത് പിടിക്കായിരുന്നു.
ഐസാവട്ടോ ഇത്. ഇതുണ്ടോ, ഇത് ഐസായി കിടക്കുവാണേ. കാണിച്ചു തരാം. ഇതാ നോക്കിയോ, ഇത് ഈ ലേക്ക് ഐസാവും കേട്ടോ, ഫ്രോസൺ ആവേ. ഇതാ നോക്കി, പൊട്ടിച്ചു നോക്കട്ടെ. ഇതാ പൊട്ടി കണ്ടോ, ശക്തിക്ക് എറിഞ്ഞാലേ പൊട്ടുള്ളൂ. അപ്പൊ ഇതാ ഇതാണ് ലേക്കിന്റെ തീരം. ലേക്കിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ ഇതാ കാണുന്നു. ഇപ്പൊ നമ്മളിവിടെ വന്നുകൊണ്ട് ഐസൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞ ഇവിടെ മുഴുവൻ ഐസായിരിക്കും. ആ ഹിമാലയത്തിന്റെ അതേ ആ നിഴല് മൊത്തം നമുക്ക് ഈ ലേക്ക് കാണാൻ പറ്റും. അത് കണ്ടോ, ഇപ്പൊ ഇതാ പതുക്കെ ഇവിടെ ഐസായി തുടങ്ങി. എട്ട് കാണിച്ചു തരാം. ഇതാട്ടോ നമ്മുടെ കല്ല്. ഇതാ വെറുതെ ഇങ്ങനെ ഇട്ട് ചിലപ്പോ പൊട്ടുന്നറിയില്ല. ആ പൊട്ടി കണ്ടോ, ഐസ് എടുക്കാൻ പറ്റുമെന്നോട്ടെ കൈ കൊണ്ട്. ഇതാ നമ്മുടെ ലേക്ക് ഫ്രോസൺ ആവണേ. ഐസ് കണ്ടോ, ഫ്രോസൺ ലേക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് സംഭവം. നേപ്പാളിൽ നിന്ന് Boby. ഇതാ.